വാർത്തകളെ ആശ്രയിക്കുന്നത്, വാർത്തകൾ എന്ന് പറയുന്നത് ഇൻഫർമേഷനായിരുന്നു. ഇൻഫർമേഷൻ്റെ സോഴ്സസിനെ വളരെ ജെനുവിനായിട്ട് കണ്ടിരുന്നൊരു കാലമുണ്ട്. അപ്പോൾ നമുക്ക് ന്യൂസുകളെല്ലാം അത്
അച്ചടിച്ചു വരുന്നതെല്ലാം സത്യമാണെന്ന് വിശ്വസിച്ചിരുന്ന കാലം.
റേഡിയോ,
റേഡിയോ, പ്രിന്റ്, ഒരു പരിധി ദൃശ്യം
പ്രിന്റ്, ദൃശ്യം, ഈ മൂന്ന് സാധനമേ നമുക്കന്നുണ്ടായിരുന്നുള്ളൂ. ഈ മൂന്ന് കാര്യങ്ങളും നമുക്ക് യഥാർത്ഥമാണ് എന്ന് വിശ്വസിക്കുക. പത്രത്തിൽ അച്ചടിച്ച് വന്നാൽ സത്യമാണ്. അപ്പോൾ ഈ അച്ചടിച്ച് വന്നാൽ സത്യമാണെന്നുള്ളത് നമ്മുടെ ഏറ്റവും ചുരുങ്ങിയത് ഒരു 70 വർഷക്കാലത്തെ ചിന്താ പദ്ധതിയുമായി നിൽക്കുന്നൊരു പരിപാടിയാണ്, ശീലമാണ്. ഈ സാധനത്തിൻ്റെ അടുത്ത ജനറേഷനാണ് ഇന്നത്തെ 40 വർഷമോ 50 വർഷമോ ജീവിതം പൂർത്തിയാക്കിയിട്ടുള്ള ആൾക്കാർ. ഇവിടെയും നമ്മൾ ഇപ്പോഴും അനുവർത്തിച്ചു പോരുന്നത് അല്ലെങ്കിൽ സ്വീകരിച്ചു പോരുന്നത് ഇത്തരത്തിലുള്ള വാർത്താ മാധ്യമങ്ങളിൽ നിന്നുള്ള ഇൻഫർമേഷൻസിനെയാണ്. ആ ഇൻഫർമേഷൻസ് ഏറ്റവും ജെന്യുവിനാണ് എന്ന വിശ്വാസത്തിലാണ് ഇരിക്കുന്നത്. ഇത് വലിയൊരു കാറ്റഗറിയാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് ഈ പോസ്റ്റ് ട്രൂത്ത് എറയെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പം നമ്മൾ സാധാരണ പറയാറുള്ളത് സത്യം വരുമ്പോൾ തെറ്റ് അല്ലെങ്കിൽ കള്ളം 100 കാതം മുന്നേ യാത്ര ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതാണ്.
മുന്നോട്ട്.
ഇവിടെ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ പ്രധാനമായിട്ടും വാട്സപ്പ് ഉപയോഗിക്കുന്ന ആളുകളുടെ ഒരു കാറ്റഗറി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് ജെൻസി ഉപയോഗിക്കുന്ന രീതിയിലല്ല ഈ പ്രായമായിട്ടുള്ള ആളുകൾ ഉപയോഗിക്കുന്നത്, ഇല്ലെങ്കിൽ ജെറിയാട്രിക് എന്ന് പറയാം. ഈ മറ്റവർ അതിൻ്റെ സാധ്യത അവർ ചിലപ്പോൾ കണ്ട് അവരവരുടേതായിട്ടുള്ള ഒരു റീസണിങ് വെച്ചുകൊണ്ടായിരിക്കും പോകുന്നത്.
അതെ അതെ,
ഇത് പണ്ടത്തെ ട്രീറ്റ്മെൻറ്റിൽ വന്നിട്ടുള്ള ആളുകൾ പുതിയ ട്രീറ്റ്മെൻറ്റിലേക്ക് എത്തിയിട്ടുമില്ലാത്തത് കൊണ്ട് സത്യം എന്താണെന്നും മിഥ്യ എന്താണെന്നും മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന ബഹുഭൂരിപക്ഷം ഈ നാടിൻ്റെ ഭാഗമാണ്. ഈ ബഹുഭൂരിപക്ഷമാണ് വോട്ട് ബാങ്കിൽ നിൽക്കുന്നത്,
നിൽക്കുന്നത്
സമൂഹത്തിൻ്റെ നിരീക്ഷണങ്ങളിൽ നിൽക്കുന്നത്,
നമ്മുടെ എന്താണ് so called opinion makers
opinion makers. ഇവരാണ് വാർത്താ മാധ്യമങ്ങളിൽ ഇരുന്നിട്ട് അഭിപ്രായം പോലും പറയുന്നത്.
പറയുന്നത്.
അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന വലിയൊരു ഒരു ഇൻഫറൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന സംഭവം ഇത്രയാണ്. ഇത്തരത്തിലുള്ള വലിയൊരു ഓഡിയൻസ് സോഷ്യൽ മീഡിയയ്ക്കുണ്ട്. ഈ സോഷ്യൽ മീഡിയയെ വ്യത്യസ്തമായ രീതിയിലാണ് ഓരോ ആളുകളും എടുക്കുന്നത്. അപ്പോൾ വ്യത്യസ്തമായ രീതിയിൽ എടുക്കുമ്പോൾ ഒരിടത്ത് ക്രിയേറ്റേഴ്സ് ആയിരിക്കും. അതാണ് നമ്മൾ കണ്ടന്റ് മേക്കേഴ്സ് എന്നാണ്, കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്നാണ് ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ നമുക്ക് ഒരാളെക്കുറിച്ചുള്ള ഡിസ്ക്രിപ്ഷനിൽ ആദ്യം കിട്ടുന്നത് content creator. You are a content creator, and what kind of content you are creating, based on what is your quality, or what is your qualification, what is your authenticity to create a content എന്ന് പറയുന്നിടത്ത് ഇവിടെ each one is equipped to make content. ഓരോരുത്തരും കണ്ടന്റിനെ ഉൽപ്പാദിപ്പിക്കാൻ പ്രാപ്തരായിട്ടുള്ള ആൾക്കാരാണ്. അങ്ങനെയുള്ള ഭൂരിപക്ഷത്തെ സൃഷ്ടിക്കുന്ന വേറൊരു രാഷ്ട്രീയത്തെക്കുറിച്ചും കൂടി നമുക്കിതിനകത്ത് പറഞ്ഞു വെക്കേണ്ടതുണ്ട്. അങ്ങനെ ഭൂരിപക്ഷത്തെ സൃഷ്ടിക്കുക എന്നുള്ളതല്ല, ഭൂരിപക്ഷത്തെ സ്വാധീനിക്കുന്ന. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഹരാരിയുടെ പുസ്തകത്തിൽ പറഞ്ഞ ചിന്തയിൽ നിന്ന് അങ്ങനെയുള്ളൊരു സൊസൈറ്റിയിലേക്ക് എനിക്ക് തോന്നുന്നു ഇത് ഇത്തിരി ഇത് കടുപ്പമുള്ള സാധനമാണോ ഞാൻ ഈ പറയുന്നതെന്ന് ആൾക്കാർക്ക് തോന്നുമെങ്കിൽ ഒട്ടും കടുപ്പമില്ലാത്ത സാധനമാണ്. കാണുന്ന സാധനത്തിനെ വിശ്വസിക്കുന്ന ഒരു വിശ്വസിപ്പിക്കാൻ കഴിയുന്ന.
അല്ലെങ്കിൽ വിശ്വസിപ്പിക്കാൻ കഴിയുന്ന
അപ്പോൾ എൻ്റെ വാക്കുകൾ ഇങ്ങനെ പറയും, ആരാണ് വിശ്വസിപ്പിക്കുന്നത്? വിശ്വസിപ്പിക്കാൻ കഴിയുന്ന വലിയൊരു ശക്തി ഇവിടെ ഉണ്ട് എങ്കിൽ നിങ്ങളുടെ ചിന്തയ്ക്ക് വിരുദ്ധമായ ഒരു ധാരണയെ നിങ്ങളുടെ മനസ്സിൽ വികസിപ്പിക്കുകയും അത് നിങ്ങളുടെ ചിന്തയാണ് എന്ന് നിങ്ങളെ കൊണ്ട് തന്നെ തോന്നിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഒരു
ഒരു പ്രോസസ്സ്.
ഒരു പ്രോസസ്സുണ്ട്. ഈ പ്രോസസ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് തോന്നുന്നു അടുത്ത ഘട്ടത്തിൽ ഞാനൊരു തവണയും കൂടെ വരുമ്പോൾ ഞാൻ ഇതിൻ്റെ ഇത് പറയാം. നമ്മൾ ഈ എക്സ്പ്രഷൻ എന്ന് പറയുന്നത് എന്താണെന്നുള്ളതാണ് അടുത്ത ഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എക്സ്പ്രഷൻ ആണല്ലോ കണ്ടൻറ്റ് ക്രിയേഷൻ. ഓരോരുത്തർക്കും കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ സംഭവം ഉണ്ടാകണം, ഐഡിയ ഉണ്ടാകണം, ജീവിതാനുഭവം ഉണ്ടാകണം. ഈ സംഭവങ്ങളിൽ നിന്നുകൊണ്ട് നിങ്ങൾ എന്ത് തരത്തിലുള്ള കണ്ടൻറ്റാണ് ഉണ്ടാക്കുന്നത്, എന്ത് തരത്തിലുള്ള കണ്ടൻറ്റാണ് നിങ്ങളെ കൊണ്ട് കാണിപ്പിക്കുന്നത്. ഈ പറയുന്ന കാര്യത്തിൽ എനിക്ക് തോന്നുന്നു നമ്മൾ എമ്പുരാനൊക്കെ അവിടെ നിൽക്കുമ്പോഴും സിനിമയാവട്ടെ, രാഷ്ട്രീയമാവട്ടെ, ചിന്തകളാകട്ടെ, എന്തുമാകട്ടെ, ഏതിനാണ് കൂടുതൽ ഒബ്സർവേഴ്സ് ഉള്ളത്, ഏതിനാണ് കൂടുതൽ വ്യൂവേഴ്സ് ഉള്ളത്, ഏതിനാണ് കൂടുതൽ ഓഡിയൻസ് ഉള്ളത്, ആ തരത്തിലുള്ള അൽഗോരിതംസിനെ സൃഷ്ടിക്കുന്നത് ആരാണ്?